നമസ്കാരം. നിങ്ങൾ കോൺഫിഡൻ്റ് ആയ ഒരു വ്യക്തിയാണോ? എല്ലാ കാര്യങ്ങളും വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണോ ചെയ്യാറുള്ളത്? എല്ലാവരോടും നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണോ സംസാരിക്കുന്നത്? എന്താണ് Confidence? കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ് എപ്പോഴും, അല്ലേ? കോൺഫിഡൻ്റ് ആയൊരു വ്യക്തിയാവണം, എല്ലാ കാര്യങ്ങളും കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യണം. ഒരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എക്സാമിനും ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് വേണം അതിൽ അപ്പിയർ ചെയ്യാനായിട്ട്. എന്താണ് Confidence? ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നതല്ല Confidence. എല്ലാവരും എനിക്ക് താഴെയാണെന്നും എനിക്കുള്ള കഴിവുകൾ മറ്റുള്ളവർക്ക് ഇല്ലെന്നും പറയുന്നതല്ല Confidence. എൻ്റെ കഴിവുകളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നതും അല്ല Confidence. അപ്പോൾ എന്താണ് ഈ Confidence? നമ്മുടെ കഴിവുകളെ നമ്മൾ മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് എനിക്കില്ലാത്ത കഴിവുകൾ ഉണ്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യുന്നതാണ് Confidence എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ നമുക്ക് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, മറ്റൊരു വ്യക്തിക്ക് അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവന് കഴിവില്ല എന്ന് പറയുന്നത് Confidence അല്ല. അത് മറ്റൊരാളെ താത്തിക്കെട്ടലും നമ്മുടെ അറ്റൻഷൻ സീക്കിങ്ങും ആണ്. അതുകൊണ്ട് കോൺഫിഡൻ്റ് ആയ വ്യക്തികൾ ഒരിക്കലും മറ്റുള്ളവരോടല്ല മത്സരിക്കുക, അവനവനോട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. എന്തിനാണ് അവനവനോട് മത്സരിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ പോസിറ്റീവായിട്ടുള്ള കഴിവുകളെ പുറത്ത് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ എപ്പോഴും നമ്മളോട് കോമ്പീറ്റ് ചെയ്യേണ്ടത്. അതേസമയം തന്നെ മറ്റുള്ള വ്യക്തികളും എല്ലാ വ്യക്തികളും യുണീക്കാണെന്നും എനിക്ക് അവർക്കുള്ള കഴിവ് എനിക്കില്ല, എനിക്കുള്ള കഴിവുകൾ ചിലപ്പോൾ അവർക്കും ഇല്ല എന്ന് നമ്മൾ എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ തുടങ്ങുന്നോ അന്ന് മുതൽ നമുക്ക് Confidence ആരംഭിക്കും. ഇനി ഇത് എങ്ങനെയാണ് ഈ Confidence ഉണ്ടാകുന്നത്? ചില ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുള്ള പല അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ Confidence ഒക്കെ പോയി കാണും. അതായത് ചിലപ്പോൾ Confidence ഉണ്ടാകുന്ന രീതിയിൽ ആയിരിക്കില്ല നമ്മൾ വളർന്ന് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തിക്ക് കോൺഫിഡൻ്റ് ആകണം എന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും കോൺഫിഡൻ്റ് ആകാം. അതാണ് കോൺഫിഡൻറ്റിൻ്റെ പ്രത്യേകത. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്കുള്ളിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ, നമ്മിലെ പോസിറ്റിവിറ്റിയുടെ പവർ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് Confidence എന്ന് പറയുന്നത്. അതായത് നമ്മളോട് തന്നെ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നു, നമ്മുടെ കഴിവുകളെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, പോസിറ്റിവിറ്റിയെ പോലെ തന്നെ നെഗറ്റീവ്സും നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് നമ്മിലെ പോസിറ്റിവിറ്റിയുടെ പവറിനെ എത്രത്തോളം നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ അതാണ് ഒരു കോൺഫിഡൻ്റ് ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ടത്. ഒരു കോൺഫിഡൻ്റ് ആയ വ്യക്തിയെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ വ്യക്തി എപ്പോൾ സംസാരിക്കുമ്പോഴും നിവർന്ന് നിന്ന് I to I കോണ്ടാക്റ്റിൽ മിതമായ ശബ്ദത്തിലായിരിക്കും നമ്മളോട് സംസാരിക്കുക. ഓവറായിട്ട് സംസാരിക്കാതെ നല്ല രീതിയിൽ നല്ല eye to eye contact maintain ചെയ്ത് നിവർന്ന് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ഉള്ള വ്യക്തിയാവാനായിട്ട് ശ്രമിക്കാം. Thank you.